എൻ്റെ പേര് Bahuleyan, ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരം. മെൻസ് വേൾഡ് റെക്കോർഡ് റെക്കോർഡ് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന നെയ്യാറ്റിൻകരയിൽ ഓട്ടോക്കാർക്കും ഇവർക്കൊക്കെ ഇന്ന് ഓണ കിറ്റ് വിതരണം ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതാണ് മെൻസ് വേൾഡ് റെക്കോർഡ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നെയ്യാറ്റിൻകരയിലുള്ള സ്വദേശികൾക്ക് നെയ്യാറ്റിൻകര ഇതുപോലെ ആരും കാരുണ്യ പ്രവർത്തനം കുറേ കാലം കൊണ്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാരുണ്യ പ്രവർത്തനം ആൾക്ക് സഹായം നൽകുന്ന, അതുപോലെ ആട്ടോക്കാർക്കും യൂണിഫോം വിതരണവും അതുപോലെ മുണ്ടും വിതരണം ചെയ്യുന്ന ഒരുപാട് ആട്ടോക്കാർക്ക് നെയ്യാറ്റിൻകര സ്റ്റാൻഡിലുള്ളവർക്ക് വിതരണം ചെയ്യുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനം പാവപ്പെട്ടവരിന് രോഗികൾക്ക് വരെ ഒരുപാട് ഇത് കൊടുക്കുന്നുണ്ട്. അങ്ങേര് ആ പുള്ളിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ആ അവരുടെ മീൻസ് വേൾഡ് റെക്കോർഡിൻ്റെ ആ കടയിലെ ആ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നത് എൻ്റെ വാർത്ത. ഓണം സ്പെഷ്യലാണ്.
അവന് സജി പാലിയോട്, നമ്മുടെ അവതാരകൻ സജി പാലിയോട്.
സലീഫാരോട് ചേട്ടാ രണ്ട് വാ ഈ ഇതിനെ കുറിച്ച് രണ്ട് വാർത്ത പറ പറയാമോ?
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നെയ്യാറ്റിൻകരയിൽ പ്രവർത്തിച്ചു വരുന്ന മെൻസ് വേൾഡ് ഈ വർഷത്തെ ഓണം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലോടനുബന്ധിച്ച് കേരളത്തിൻ്റെ സോറി ക്ഷമിക്കണം നെയ്യാറ്റിൻകര താലൂക്കിലെ വിവിധ ക്യാമ്പസുകളിൽ നടത്തിയ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി.
ആ ആ ആ ആ ആ ആ ആ ഉം
അതിൽ നിന്ന് ശരിയായ ഉത്തരം എല്ലാം പറഞ്ഞ അഞ്ച് എല്ലാ പേരെയും വിജയികളെ പ്രഖ്യാപിക്കുകയും ആ വിജയികളെ പ്രഖ്യാപിച്ചതിൽ നിന്ന് ഒരു ഒരാളെ നമ്മൾ മെഗാ വിന്നറായി തിരഞ്ഞെടുക്കുകയും ചെയ്തു.
ഉം ഉം
ആ മെഗാ വിന്നർക്കുള്ള അയ്യായിരം രൂപ സമ്മാനമായി ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം വെച്ച് മെൻസ് വേൾഡിൽ വെച്ച് നൽകുന്നതാണ്.
ഉം
ഒപ്പം തന്നെ നെയ്യാറ്റിൻകര ടൗണിലെയും മുത്താരമ്മൻ കോവിൽ ജംഗ്ഷനിലെയും ഓട്ടോ ഡ്രൈവർമാർക്കുള്ള ഓണക്കോടി, അതോടൊപ്പം തന്നെ നിർധനരായ ഒരുപാട് ആലംബരഹീനരായ ഒരുപാട് പേർക്ക് ഓണക്കോടി സമ്മാനമായി നൽകി നൽകുകയുണ്ടായി.
ആ ആ ഉം ഉം ഉം
ഒപ്പം തന്നെ നെയ്യാറ്റിൻകര വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അതുപോലെ തന്നെ സെക്യൂരിറ്റിക്കാർ, ഓട്ടോ തൊഴിലാളികൾ, മറ്റു അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും ഓണക്കോടികൾ ലഭിക്കുകയുണ്ടായി.
ഉം
അപ്പോൾ നെയ്യാറ്റിൻകര പ്രവർത്തിക്കുന്ന മെൻസ് വേൾഡിൻ്റെ ഈ ഒരു അവസരത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇവിടെ നെയ്യാറ്റിൻകര മെൻസ് വേൾഡിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഉം ഉം
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഓണം നമുക്ക് ഈ വർഷം മെൻസ് വേൾഡിനോടൊപ്പം നമുക്കും ആഘോഷിക്കാം.
ആ
അപ്പോൾ എല്ലാവർക്കും മെൻസ് വേൾഡിൻ്റെ ഒരായിരം ഓണാശംസകൾ നേരുന്നു.
ഉം.
Thank you.
പുള്ളിയുടെ കടയാണ്, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന പുള്ളിയുടെ കടയാണ്, നെയ്യാറ്റിൻകരയാണ് പുള്ളിയുടെ കടയെന്ന് പറയാം. ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകുന്നത്. ലൈവാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പാവങ്ങളെ സഹായിച്ച ആളാണ്. കാരുണ്യ പ്രവർത്തനം ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ.
ഇത്ര ഒരു ചെറിയ കടയ്ക്കും ആൾക്കാർ എപ്പോഴും എത്തുന്ന കടയാണ്.
ഇതിൻ്റെ താഴെയും പുള്ളിയുടെ കടയുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ചെറിയ കടയ്ക്കും അകത്ത് കയറുമ്പോൾ വലിയ സ്റ്റോർ റൂം പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നു. വസ്ത്രങ്ങളുടെ നിലവാരം തന്നെ, ബനിയൻ, ഉടുപ്പ്, അതുപോലെ തന്നെ മനസ്സിലാകാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ടീ ഷർട്ട് ഇതെല്ലാം ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ആൾക്കാർ കയറുന്നു. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഇത് മുപ്പത് മീറ്റർ അകലെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ നിന്ന് അമ്മൻകോവിൻ്റെ നടയിലുള്ള ക്ഷേത്രത്തിൻ്റെ നടയിൽ നിന്ന് തിരിയുന്നിടത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.